ചെമ്പരത്തി സീരിയലിലൂടെ എത്തി പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ താരമാണ് Prabhin. ചെമ്പരത്തിക്ക് ശേഷം കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായകനായി മാറി. ഒരുപാട് ഓഡീഷനുകളിൽ പങ്കെടുത്ത് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ വിജയം. പ്രഭിന്റെ പ്രണയ വിവാഹമായിരുന്നു. Swathy എന്നാണ് താരത്തിന്റെ ഭാര്യയുടെ പേര്. ഇവർ ശരിക്കും ആരെന്ന് അറിയാമോ? തൃപ്രയാർ സ്വദേശിനിയാണ് Swathy. നേരത്തെ കോളേജ് ലെക്ചറർ ആയിരുന്നു. ഇപ്പോൾ ഇൻഫോപാർക്കിലാണ് ജോലി ചെയ്യുന്നത്. സ്വാതിയെ കാണാൻ നല്ല സുന്ദരിയാണ്. അരയ്ക്ക് താഴെ വരെ നല്ല മുടിയും ഉണ്ട് സ്വാതിക്ക്. ഇതൊക്കെ കണ്ടിട്ടാണ് ആദ്യ ലുക്കിൽ പ്രബിന് സ്വാതിയോട് പ്രണയം തോന്നിയത്. പ്രബിന് 1.5 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചതാണ്. പ്രണയത്തെപ്പറ്റിയും ഭാര്യയെപ്പറ്റിയുമൊക്കെ Prabhin നിരവധി ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുമുണ്ട്. സ്വാതിയും ഞാനും സുഹൃത്തുക്കളായിരുന്നു. ആ സമയത്ത് സ്വാതിയുടെ അമ്മ ക്യാൻസർ ചികിത്സയിലായിരുന്നു. അടുത്തുള്ള ആശുപത്രിയിലായിരുന്നു കീമോ. ഇടയ്ക്ക് അമ്മയ്ക്ക് വേണ്ടി ഞാൻ തന്നെ മട്ടനൊക്കെ കുക്ക് ചെയ്ത് കൊണ്ടുപോകും. ആ പോക്കിന് മറ്റൊരു ലക്ഷ്യവുമുണ്ടായിരുന്നു. ആശുപത്രി ക്യാൻറ്റീനിലിരുന്ന് 10 മിനിറ്റ് സ്വാതിയോട് വർത്തമാനം പറയാം. അച്ഛന്റെ മരണവും അമ്മയുടെ രോഗവുമായി വിഷമത്തിലായ അവൾക്ക് കൂട്ടിരിക്കുന്നതായിരുന്നു അന്നത്തെ ഇഷ്ടം. സൗഹൃദം പതിയെ പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തി. ഞാനങ്ങനെ ഒരുപാട് സങ്കല്പങ്ങളുള്ള ആളായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിക്കുന്ന കുട്ടി എന്റെ കണ്ണാടിയായിരിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിലോ ഭർത്താവെന്ന നിലയിലോ ഒരുപാട് ഡിമാൻഡ് വയ്ക്കുന്ന ആളല്ല ഞാൻ. എന്റെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളെന്ന് പറയുന്ന ആളുമല്ല. എങ്കിലും ഒരാഗ്രഹമുണ്ട്. എന്റെ ഉള്ളിലെ അഭിനേതാവിനെ മനസ്സിലാക്കണം. ഞങ്ങൾ എപ്പോഴാണ് പ്രണയം തുടങ്ങിയതെന്ന് അറിയില്ല. ഒരു കാരണം മാത്രമായി എനിക്കത് പറയാനാവില്ല. ഞങ്ങളെ ഒന്നിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എടുത്തു പറയാനുള്ള കാര്യം നടൻ ശങ്കരാടി സാറാണ്. സ്വാതിയുമായുള്ള സംസാരത്തിനിടയിൽ ഏറ്റവും ഇഷ്ടമുള്ള നടൻ ഏതാണെന്ന് Prabhin ചോദിച്ചു. പ്രബിനെ ഞെട്ടിച്ചുകൊണ്ട് ശങ്കരാടി എന്ന് സ്വാതിയുടെ മറുപടി വന്നു. സ്ഥിരം നടന്മാരുടെ പേര് പറയാതെ ശങ്കരാടി എന്ന പേര് പറഞ്ഞതുകൊണ്ടാണ് ഞെട്ടിയത്. ശങ്കരാടി സാറിനെ ഇഷ്ടമാണ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാറിനെയും ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്റെ കണ്ണു നിറഞ്ഞു എന്ന് Prabhin പറയുന്നു. ആ ഒരു നിമിഷമാണ് ഈ കുട്ടി കൊള്ളാലോ, നോക്കാമല്ലോ എന്ന് തോന്നിയത്. സ്വന്തം കഴിവിലുള്ള പ്രബിന്റെ ആത്മവിശ്വാസമാണ് ഇഷ്ടപ്പെട്ടതെന്ന് സ്വാതിയും കൂട്ടിച്ചേർത്തു. സ്വാതിയെ ലഭിച്ചതിൽ താൻ ഒരുപാട് ലക്കിയാണെന്ന് Prabhin പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവളുടെ മുൻപിൽ പൊട്ടിക്കരയാം, പൊട്ടിച്ചിരിക്കാം. അതൊരു വലിയ ഭാഗ്യമാണ്. സ്കൂൾ കുട്ടികൾ അമ്മമാരോട് വന്ന് കഥ പറയുന്നത് പോലെ എല്ലാം തന്നോട് വന്ന് പറയുമെന്ന് Swathy പറയുന്നു. ജനുവരി 24, 2021 ഇരുവരും വിവാഹിതരായത്. ഇപ്പോൾ വിവാഹ ജീവിതത്തിന്റെ മനോഹരമായ 5-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് രണ്ടുപേരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.